ഇനി നോക്ക്, വിശുദ്ധ മക്കയിൽ അല്ലാഹുവിൻ്റെ റസൂല് ജനിച്ചതായ സ്ഥലം ഷാബ് അബി താലിബിൽ, ഷാബ് അബി താലിബിൽ നടന്ന മൗലിദിനെ കുറിച്ച് പറയുന്നത് ആരാ? ബഹുമാനപ്പെട്ട ഹാഫിദ് സഹാബിയുടെ ഹാഫിദു സഹാബിയുടെ ശിഷ്യനായ അരുമ ശിഷ്യനായ മഹ്മൂദ് മഹ്മൂദുൽ ഹദറമി, മഹാനായ മുഹമ്മദുൽ ഹദറമി. മുഹമ്മദുൽ ഹദറമി അദ്ദേഹം എന്നാ ജീവിച്ചത്? ഹിജ്റ തൊള്ളായിരത്തി മുപ്പതിൽ ഹിജ്റ തൊള്ളായിരത്തി മുപ്പതിൽ ജീവിച്ച മഹാനായ മുഹമ്മദുൽ ഹദറമി പറയുന്നു എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കൊല്ലങ്ങൾക്കപ്പുറം അഞ്ഞൂറ് കൊല്ലങ്ങൾക്കപ്പുറം ജീവിച്ച മഹാനായ മുഹ മുഹമ്മദുൽ ഹദറമി അദ്ദേഹത്തിൻ്റെ ഹദായിഖുൽ അൻവാർ വ മത്താലിഉൽ അസ്റാർ എന്ന കിതാബിൻ്റെ നൂറ്റി അഞ്ചാമത്തെ പേജിൽ മഹാൻ പറയുകയാണ്, വദാലിക ബി മക്കത്തൽ മുകറമത്തി ഫി ശിഅബി അബി ത്വാലിബിൻ വഹുവൽ മക്കാനു അല്ലദീ യജ്തമിഉ ഫീഹി അഹ്ലു മക്കത്ത ലൈലത്തൽ മൗലിദി ശരീഫ് ലിദിക്രി വദ്ദുആഇ വത്തബറുക്കി ബിമഖ്സത്തി റഅസിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട മുഹമ്മദുൽ ഹദറമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, വദാലിക ബിമക്കത്തൽ മുകറഫ മുശറഫത്തി ഫി ശിഅബി അബി താലിബ്. ശിഅബു അബി താലിബിൽ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ മീലാദാഘോഷ പരിപാടി അന്ന് നടന്നത്. ഹുവൽ മക്കാനുല്ലദീ യജ്തമിഉ ഫീഹി അഹ്ലു മക്കത്ത, ഏതോ സ്ഥലത്തുനിന്ന് വന്ന ആളുകളല്ല, അല്ലെങ്കിൽ ഷിയാ ഷിയാക്കളാണെന്ന് പറയാൻ സാധ്യമല്ല. അഹ്ലു മക്കത്ത, മക്കക്കാർ ഒരുമിച്ച് കൂടും, അവർ സമ്മേളിക്കും. ഹുവൽ മക്കാനുല്ലദീ, ഏത് മക്കാനി പറഞ്ഞ ശിഅബു അബി താലിബിൻ മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ സ്ഥലത്ത് യജ്തമിഉ ഫീഹി അഹ്ലു മക്കത്ത, മക്കക്കാർ സമ്മേളിക്കും, മക്കക്കാർ ഒരുമിച്ച് കൂടും. എന്നാ ഒരുമിച്ച് കൂടുന്നത്? ലൈലത്തൽ മൗലിദി ശരീഫ്, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച രാവിലും പകലിലും അവർ ഒരുമിച്ച് കൂടും. എന്തിനു വേണ്ടി? ഏ അവിടെ ഒരുമിച്ച് കൂടുന്നത് എന്തിനാ? തമാശ തീർക്കാനാണോ? അല്ലെ വേറെന്തെങ്കിലും കലാപരിപാടി നടത്താനാണോ? മൗലിദ് ഓതാൻ. അവിടെ വെച്ചുകൊണ്ട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നത്, ദിക്രി ദിക്റ് ചൊല്ലാൻ, വ ദുആഇ ദുആ നടത്താൻ, വ തബറുക്കി ബറക്കത്തെടുക്കാൻ. എന്തുകൊണ്ട്? ബിമഖ്സത്തി റഅസിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിറവിയെടുത്ത, ജനിച്ച് വളർന്ന, അവിടുന്ന് ജനിച്ച് വീണ, അവിടുന്ന് പ്രസവിച്ച സ്ഥലം കൊണ്ട് ബറക്കത്തെടുക്കാൻ. റസൂലുള്ളാഹി ജനിച്ച ആ രാവിൽ അതിൻ്റെ പകലിൽ ബഹുമാനപ്പെട്ട അഹ്ലു മക്കക്കാര് മക്കക്കാര് അവിടെ ഒരുമിച്ച് കൂടി അവർ ദിക്റും പ്രാർത്ഥനയും ബറക്കത്തെടുക്കലൊക്കെ നടത്തുമായിരുന്നു. എവിടെ? ഈ പരിശുദ്ധ മക്കയിലായി പറയുന്നത്, വേറെ എവിടെങ്കിലും അല്ല. പിന്നെ ഇപ്പൊ തന്നെ അവസാനിപ്പിച്ചത്.
ഇവിടുത്തെ മക്ബറകളൊക്കെ പൊളിച്ചിട്ടു, ഇവിടുത്തെ പഴയ ആചാരങ്ങളൊക്കെ തട്ടിമാറ്റിയ ആ സാഹചര്യത്തിലാണ് ഇവിടെ എന്ത് വന്നത്, ഈ മാറ്റങ്ങൾ വന്നത്. അല്ലാതെ മുമ്പ് ഇവിടെ ഇല്ല, റസൂലുള്ളാഹിന്റെ കാലത്തില്ല, സഹാബത്തിന്റെ കാലത്തില്ല. അത് പിന്നെ ഏതാ കാലം? ഇത് താബിയുകളുടെ കാലഘട്ടമാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ളാഹി ഓതിയ മൗലിദിനെ കുറിച്ച്, മദീനയിൽ സ്വഹാബത്ത് നടത്തിയ മൗലിദിനെ കുറിച്ച്, സ്വഹാബത്ത് നടത്തിയ മൗലിദിനെ കുറിച്ച് കാണാൻ സാധിക്കും. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടുണ്ടോന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടുത്തെ പ്രിയപ്പെട്ട പത്നി ഖദീജ വഫാ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ അവിടുത്തെ പിന്നെ ആണ്ട് കഴിച്ചത് എങ്ങനെയാ? അവർ റസൂ ആടിനറുത്തിട്ട് അതിൻ്റെ മാംസം പിന്നെ പാക്കറ്റാക്കിയിട്ട് ഖദീജ ബീവിൻ്റെ ചങ്ങായിച്ചിമാരെടുത്ത് കൊണ്ടുവച്ചു. ഖദീജ ബീവിൻ്റെ ആണ്ട് കഴിച്ചിട്ടുണ്ട്. മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടുത്തെ മീലാദ് ആഘോഷിച്ചതിന് തെളിവ് മഹാന്മാർ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് എന്താ? ഈ ഹദീസാണ്. ഒരു ഹദീസാണ് അവരതിന് തെളിവായിട്ട് കൊണ്ടുവന്നത്. എന്താണ് ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖീഖർത്തു അൻ നഫ്സിഹി, അവിടുത്തെ ശരീരത്തിന് വേണ്ടി, ബഅദ നുബുവ്വ, നുബുവത്തിന് ശേഷം. എന്താ ഹദീസ്? അക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം അഖീഖത്ത് എന്ന് നുബുവത്തിന് ശേഷം, പ്രവാചകത്വ പദവി ലഭിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തത്തിന് വേണ്ടി അക്കീഖ. അതിൻ്റെ അർത്ഥം എന്താ? എന്താ അതിൻ്റെ അർത്ഥം? എന്താ എപ്പോഴാണ് നുബുവത്ത് കിട്ടിയത്? നാൽപ്പതാമത്തെ വയസ്സ്. നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടിയ അള്ളാഹു റസൂൽ എന്തിനാണ് അക്കീക്കർക്കണ? അക്കീക്കർക്കൽ എപ്പോഴാ? പ്രസവിച്ച് ഏഴാം ദിവസമല്ല അക്കീക്കർക്കുക, അല്ല ഇരുപത്തൊന്ന്, അല്ല പതിനാല് ഇരുപത്തൊന്ന്, അങ്ങനല്ല അതിൻ്റെയൊക്കെ ഒരു കണക്ക് പറയുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ നാൽപ്പത് വയസ്സ് വലിയൊരു മനുഷ്യനായതിനു ശേഷം റസൂൽ എന്തിനാ സ്വന്തം സ്വന്തം പേരിൽ അക്കീക്കറുത്തത്? ഞാൻ നബി ജനിച്ച സമയത്ത് അക്കീക്കാരും അറുത്തിട്ടില്ലേ? അറുത്തിട്ടുണ്ട്. അവിടുത്തെ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ച് ഏഴാമത്തെ ദിവസത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് വല്യാപ്പ എന്ത് ചെയ്തിട്ടുണ്ട്? അക്കീക്ക അറുത്തിട്ടുണ്ട്. ആ അക്കീക്ക പിന്നെ രണ്ടാമത് ആവർത്തിച്ച് റസൂലുള്ള ചെയ്തത് എന്തിനാ നുബുവത്തിന് ശേഷം? ആ അതിൻ്റെ പൊരുള്, അതിൻ്റെ രഹസ്യം, അത് നബി തങ്ങളുടെ ജന്മദിനത്തെ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ പോരിശയും മഹത്വം അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നതാരാ? ലോകപ്രസിദ്ധനായ മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഹാവിലിൽ ഫതാവയിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അതെന്തിന് തെളിവാണ്? മീലാദ് ആഘോഷത്തിന് തെളിവാണ് എന്ന് വ്യക്തമായി അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് അത് ബോധ്യപ്പെടുത്തുന്നത്? റസൂലുള്ള രണ്ടാമത് ഒരിക്കലും ഈ അക്കീക്ക രണ്ടാമത് ആവർത്തിക്കാൻ സുന്നത്തുള്ളതല്ല. സുന്നത്ത് ചെയ്താൽ രണ്ടാമത് ആവർത്തിക്കൽ, പിന്നെ രണ്ടാമത്. ഇനി നോക്കൂ, ഇനി നോക്കൂ, നമുക്ക് അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട ഇമാം സർഖാവി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം സർഖാനി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം സർഖാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണു, അലൈഹി അമലു അഹ്ലു മക്ക ഖദീമം വ ഹദീസ. അവർ റസൂലുള്ളാഹിന്റെ മൗലിദ്, അവിടുത്തെ അവിടുത്തെ മീലാദ് ആഘോഷം അത് പണ്ടും ഇന്നും പണ്ടും പിന്നീട് പിൽക്കാലത്തുമൊക്കെ ആചരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സർഖാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫീ സിയാറത്തിഹിം, അവരുടെ സിയാറത്തിൽ മൗലിദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹാദൽ വഖതി, ഈ സമയത്ത് അഥവാ ഈ സമയം എന്ന് പറഞ്ഞാൽ ഏതാ? റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അതേ മക്കക്കാര് അത് പണ്ടും പിന്നീടും അവർ എന്ത് ചെയ്തിട്ടുണ്ട്? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് നടത്തിയിട്ടുണ്ട്, മീലാദാഘോഷ പരിപാടി നടത്തിയിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം സുർഖാനി റളിയല്ലാഹു അൻഹു തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ധാരാളം മഹാന്മാര്, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട് തൻ്റെ ഫതഹുൽ ബാരിയിൽ. ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ, ബഹുമാൻ ലോകപ്രസിദ്ധനായ ഖുർആൻ വ്യാഖ്യാതാവാണ്. ആ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പോലും പറഞ്ഞത് എന്താണ്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു സംഭവം പറയുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. അവിടുത്തെ മദീനക്കാര് മുഹറം പത്തിന് നോമ്പ് അനുഷ്ഠിക്കുന്നു. അത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഈ ദിവസം ഒരു പുണ്യം? ഈ ദിവസത്തിന് നിങ്ങൾ എന്ത് മഹത്വമാണ് കൽപ്പിക്കുന്നത്? അവർ പറഞ്ഞു, ഈ ദിവസം ഞങ്ങളുടെ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ഫിർഔനിൻ്റെയും ശത്രുക്കളിൽ നിന്ന് അള്ളാഹു തആല ഞങ്ങളെ പ്രവാചകനെ രക്ഷപ്പെടുത്തിയ ദിവസം ഞങ്ങളെന്താക്കുന്നു? സന്തോഷം കൊണ്ട് ഞങ്ങളൊരു കർമ്മം ചെയ്യുകയാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, മൂസാ നബിയോട് മൂസാ നബിയോട് കൂടുതൽ കടപ്പാടും ബന്ധവും എനിക്കാണ്, അതുകൊണ്ട് ഞാൻ ആ ദിവസം ആചരിക്കട്ടെ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ മുഹറം പത്തിൻ്റെ നോമ്പ് നോറ്റു. ഇനി ജൂതന്മാരോട് എതിരാകാൻ വേണ്ടി റസൂലുള്ള എന്ത് പറഞ്ഞു? മുഹറം ഒമ്പതിൻ്റെ നോമ്പ് നമ്മൾ നോൽക്കണം. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് മുഹറം ഒമ്പത് നോൽക്ക് നോൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫമാത്ത ഖബ്ലഹു, അതിൻ്റെ മുമ്പ് ഹബീബ റസൂലുള്ള വഫാത്ത് ആയി. അപ്പം നമുക്ക് രണ്ട് സുന്നത്തുണ്ട്, മുഹറം ഒമ്പതും പത്തും. അപ്പൊ റസൂലുള്ള പത്താചരിക്കണേന്ന് പറഞ്ഞ തെളിവെന്താ? ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു രേഖപ്പെടുത്തുകയാണ്. അതൊരു സന്തോഷമാണ്, ആ സന്തോഷം പ്രകടിപ്പിക്കാനുള്ളതാണ്. ആ സന്തോഷ പ്രകടനമാണ് എന്ത്? ഈ മീലാദ് ആഘോഷവും മൗലിദും നബിയോടുള്ള മഹബത്ത്, അവിടുത്തോടുള്ള സ്നേഹം. അവിടുത്തെ സ്നേഹിക്കാതെ അവിടുത്തെ ബഹുമാനിക്കാതെ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. ബഹുമാനപ്പെട്ട നബി തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ഹിജ്റ സംഘം മദീനയിലെത്തിയത്.
മദീനയിൽ നിന്ന് നബി തങ്ങളെ സ്വീകരിച്ചാനയിച്ച് ത്വാല അൽ ബദറു ചൊല്ലി മദീന നഗരിയിലേക്ക് കൊണ്ടുപോയ അൻസ്വാറുകളായ സ്വഹാബത്ത്. അതെന്നാ? റബീഉൽ അവ്വൽ പന്ത്രണ്ട്. അന്നും അന്ന് അവിടെ ആഘോഷമായിരുന്നു. മദീനയെ റബീഉൽ അവ്വൽ നബി തങ്ങൾ ഇവിടുന്ന് മക്കത്തുനിന്ന് മദീനത്തെത്തിയ ദിവസം ആഘോഷം ആയിരുന്നു. അവിടെ പരിസരമൊക്കെ അലങ്കരിച്ചു. അടുത്ത അൻസാർ കുട്ടികളൊന്ന് ദഫ്മുട്ടി, കൊടിയും തോരണങ്ങളും തൂക്കി നബി തങ്ങളെ ത്വാല അൽ ബദറു ചൊല്ലി കൊണ്ടുപോയത് ഇത് വ്യക്തമായി താരീഖ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ധാരാളം തെളിവുകളുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ മക്കയിൽ അതുപോലെ മദീനയിൽ മുമ്പുണ്ടായിരുന്നു, പിൽക്കാലത്ത് അതെല്ലാം ഒഴിവായി. എന്നാൽ ഇന്ന് ഇവിടുത്തെ പല സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസികളും സൗദി അറേബ്യയിൽ എന്നല്ല എല്ലാ ഭാഗത്തും ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ്, അവിടുത്തെ മദ്ഹ് ഗീതങ്ങൾ, മൗലിദ് എല്ലാം ആചരിക്കുന്നുണ്ട്. അത് തെറ്റാണ്, ബിദ്അത്താണ്, ശിർക്കാണ്, കുഫറാണ് എന്ന് പറയുന്നതിന് യാതൊരു ന്യായവുമില്ല. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അള്ളാഹു നമ്മളെ നല്ലവരിൽ ചേർക്കട്ടെ. അള്ളാഹു മുത്തഖി.